ഞായറാഴ്ച ദിവസങ്ങളിൽ മുറ്റടിക്കാൻ ഇറങ്ങിയാൽ എനിക്കൊരു 3 മണിക്കൂറെങ്കിലും വേണം കേട്ടോ. കാരണം ഞായറാഴ്ച ദിവസമാണ് ഒരുപാട് സമയം മുറ്റത്തുള്ള പുല്ലും മറ്റൊക്കെ പറിച്ച് മുറ്റടിച്ച് വരാൻ പറ്റുള്ളൂ. അതിനിടയിലാണ് എവിടെ തിരിഞ്ഞാലും നോക്കിയാൽ നമ്മളെ കഞ്ഞുണ്ണി ഭൃംഗരാജ എന്ന് പറയില്ലേ, നമ്മളെ എണ്ണക്കച്ചനെ, അതാണ് സംഭവം. പലപ്പോഴും നജ്മ എന്നോട്, നജ്മ എന്ന് പറയുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി കേട്ടോ, ഓളെന്നോട് പറയും, എടീൻ്റെ കുട്ടികൾക്ക് എണ്ണ കാച്ചാ ഈ വരുമ്പോൾ എൻ്റെ അവിടെ നിന്ന് കുറച്ച് കഞ്ഞുണ്ണി പറിച്ചിട്ട് വരണമെന്ന്. മിക്ക ദിവസങ്ങളിലും ഞാൻ മറക്കും. രാവിലെ ചിലപ്പോൾ ക്ലിനിക്കിലേക്ക് ഇറങ്ങി ഓടണ ഇടയിലായിരിക്കും കേട്ടോ ഇത് ഓർമ്മ. അപ്പം ഞാൻ അവിടെ കാണുന്നിടത്തൊക്കെ ഉണ്ടോയെന്നൊന്നും തപ്പി നോക്കുമ്പോൾ അപ്പോൾ ഒറ്റയൊന്നും കാണൂല. എന്നാൽ പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ അടിച്ചു വരാൻ ചൂലെടുത്താലോ, നോക്കണോടത്തും തിരിയണോടത്തും മറിയണോടത്തും ഒക്കെ ഈ കഞ്ഞുണ്ണി. ഈ ഞായറാഴ്ചയും പതിവ് പോലെ അടിച്ചു വരുന്ന സമയത്ത് എവിടെ തിരിഞ്ഞു നോക്കിയാലും ഈ ആശാനെ കാണണേ. അപ്പം എനിക്ക് തോന്നി ഇത് വെച്ചൊന്ന് കുറച്ച് എണ്ണ കാച്ചാൽ, എല്ലാവരും ഇത് വെച്ച് എണ്ണ കാച്ചുന്നുണ്ട്, ഞാൻ ഇതുവരെ ഇത് വെച്ച് എണ്ണ കാച്ചിട്ടില്ല കേട്ടോ. ഞാൻ എണ്ണ കാച്ചാണെങ്കിൽ തന്നെ കറ്റാർവാഴേൻ്റെ ജെല്ലും പിന്നെ അതുപോലെ നമ്മുടെ കറിവേപ്പിലയും കുറച്ച് തുളസി ഇട്ടിട്ട് വെറുതെ അങ്ങോട്ട് കാച്ചെടുക്കലാണ്. എൻ്റെ ഉമ്മ മുമ്പ് കുറേ മുമ്പൊക്കെ എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ ഉമ്മ എണ്ണ കാച്ചണതിൽ ഇതൊക്കെ ഇട്ടിട്ട് ഉമ്മ വയലിൽ നടന്ന് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇത് തിരഞ്ഞ് നടന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇതൊക്കെ ഇട്ടിട്ടായിരുന്നു എണ്ണ കാച്ചിരുന്നത്. അന്നൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് മുടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നോക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ മുടിയൊക്കെ അതിലും ഇതിലൊക്കെ പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ അകം അടിച്ചു വരുന്ന ചൂല് വരെ എന്നെ ചീത്തടാൻ തുടങ്ങിയിരിക്കണേ. അല്ല വിളെ, എൻ്റെ മുടി കൊണ്ട് ഞാൻ കുടുങ്ങിക്കണേ, എവിടെ തിരിഞ്ഞാലും എൻ്റെ മുടിയാണ്, ഞാൻ ഏത് റൂമിൽ അടിക്കാൻ ചെന്നാലും എൻ്റെ മുടിയാണ് ഈ ചൂല് എന്നോട് പറയാൻ തുടങ്ങി. അങ്ങനത്തെ അവസ്ഥയാട്ടോ. അപ്പോൾ പലരും പറയണ കേട്ടിരിക്കണേ ഈ കഞ്ഞുണ്ണിയിട്ട് എണ്ണ കാച്ചി തേച്ചാലൊക്കെ നല്ല മുടിയൊക്കെ കൊഴിച്ചിൽ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ട്. അപ്പോൾ പിന്നെ എൻ്റെ മുറ്റത്ത് ഉണ്ടായിങ്ങാണ്ട് ഞാനിതെന്തിനാ തേക്കാണ്ടിരിക്കണേ എന്ന് കരുതി ഞാൻ ഇതെല്ലാം പറിച്ചെടുക്കുക കേട്ടോ. വേരോടൊക്കെ ഇട്ടാലേ എണ്ണയ്ക്ക് എന്താ പറയുക ഫലം ഉണ്ടാവുള്ളൂ എന്ന് പറയണ കേട്ടിരിക്കണേ. സത്യമാണോ എന്തോ. എന്തായാലും ഞാൻ ആ വേരൊന്നും കളയാണ്ട് വേരോടൊക്കെ തന്നെ പറിച്ചെടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, പൂവും വേരും ഇലയും കായും ഒക്കെ ഉണ്ട്, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. എല്ലാത്തിൻ്റെയും ഗുണം ഒരുമിച്ച് അങ്ങോട്ട് കിട്ടിക്കോട്ടെ വിചാരിച്ച്. ഞാൻ ബക്കറ്റിൽ കുറച്ച് ആപ്പിളിൻ്റെ തൈകളൊക്കെ നട്ടിരുന്നു. ആപ്പിളൊക്കെ ഞാനിവിടെ വീട്ടിൽ കൊണ്ടുവരുന്ന ആപ്പിൾ അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയതാ ഗൈസ്. ഞാനൊരു വലിയ സംഭവമാണ് എന്ന് ഞാൻ തന്നെ പറയില്ല എന്തായാലും. അപ്പോൾ അതൊക്കെ പറിച്ച് കൊടുന്ന് കഞ്ഞിനൊക്കെ പറിച്ച് കൊടുന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ ആക്കി നല്ല കഴുകി അതിൻ്റെ വേരുമത്തെ മണ്ണൊക്കെ കളഞ്ഞ് ഇത് നമ്മളെ മിക്സിൻ്റെ ജാർക്ക് അങ്ങനെ അങ്ങോട്ട് ഇറക്കിയതാണ്. ഇറക്കാൻ ഭയങ്കര ഉഷാറിൽ ഇറക്കിയൊക്കെ ചെയ്തു. പക്ഷേ അതിൽ അരക്കാൻ പറ്റിയില്ല ഗൈസ്. എന്നിട്ട് വേറെ ചെറിയ ജാറെടുത്ത് അതിലൊന്ന് പൊടിച്ച ശേഷം പിന്നെ ഇതിലിട്ട് ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചിട്ടതിന് ശേഷം കേട്ടോ ഇങ്ങനെ കിട്ടിയത്. എന്നിട്ട് നമ്മളെ ചീനച്ചട്ടിക്ക്, ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി കേട്ടോ, അതിൻ്റെ കളർ കണ്ട് നിങ്ങൾ പേടിക്കണ്ട ഗൈസ്. നമ്മൾ നെയ്യപ്പം ഇങ്ങനെ എണ്ണ കാച്ചലും അതിനൊക്കെ എടുക്കുന്ന ചീനച്ചട്ടി, അതിൻ്റെ കളറ് ഏകദേശം അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ നമ്മളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അതും കൂടെ ഈ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ തീ കത്തിക്കാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് ഓരോരുത്തരെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഗൈസ്, അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇത് രണ്ടും ഈ എണ്ണയും നമ്മുടെ കഞ്ഞുണ്ണി അരച്ചതെന്ന് പറഞ്ഞാൽ നല്ല ഒരിത്തിരി വെള്ളം കൂടെ ചേർത്താണ്. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ കണ്ടതിൽ ആ ചേച്ചി വെള്ളമൊന്നും ചേർക്കില്ല. എൻ്റെ മിക്സിൻ്റെ ജാറിനോട് ഞാൻ പറഞ്ഞിട്ട് കേൾക്കില്ല ഗൈസ്. ഞാൻ വെള്ളം ഇല്ലാണ്ട് അരക്കാൻ നോക്കിയപ്പോൾ ആ മിക്സിൻ്റെ ജാറിനോട് പറയാം, എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, കുറച്ച് വെള്ളം ഒഴിക്കാണ്ട് ഞാൻ തനക്ക് അരച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചൊരു ഇത്തിരി വെള്ളം ഇറ്റിച്ചു ഗൈസ്. അങ്ങനെയാണ് അരച്ചിങ്ങോട്ട് കിട്ടിയത്. പിന്നെ അത് നല്ലോണം മിക്സ് ആക്കിയ ശേഷം ഞാൻ നമ്മളെ അടുപ്പ് കത്തിക്കുക, ഗ്യാസ് കത്തിക്കുക കേട്ടോ. തലങ്ങും വിലങ്ങും ഗ്യാസ് അടിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ കത്തണില്ല കേട്ടോ. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ അടിയിൽ ഞാൻ കുറ്റിമ ഓഫാക്കി ഓർമ്മ വന്നത്. എന്തായാലും അത് ഓണാക്കിയിട്ട് നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടോ. പിന്നെ നമ്മളെ എണ്ണ വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇളക്കി ചൂടായതിലേക്ക് ഒരു സംഭവം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് ഗൈസ്. കഞ്ഞുണ്ണി മാത്രമല്ല ഈ എണ്ണയിൽ ചേർക്കുന്നത്, വേറെ ഒരു പ്രധാനപ്പെട്ട ഒരാളെയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ആളാരാന്ന് നിങ്ങൾക്ക് വൈകാതെ തന്നെ കാണാം. അപ്പോൾ നല്ല എണ്ണയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച എണ്ണ നന്നായി വീണ്ടും നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നല്ല മിക്സ് ആക്കുന്നുണ്ട്. വെള്ളം ഇതിൽ കുറേ വെള്ളം ഉണ്ടായതിനെ കൊണ്ട് തന്നെ എൻ്റെ എണ്ണ പകുതി മുക്കാലും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചേച്ചി ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് കഞ്ഞുണ്ണി അരക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മിക്സിൻ്റെ ജാർ ചീത്ത പറഞ്ഞേ. അപ്പോൾ ഇതാണ് സംഭവം, നമ്മളെ പ്രധാനപ്പെട്ട ആൾ ഇതിൽ ചേർക്കുന്നത് നമ്മളെ മൈലാഞ്ചി ഇല. ഇത് റയ്യാത്താൻ്റെ അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ഞാൻ റയ്യാത്താൻ്റെ അവിടെ പറിച്ചു വിടുന്നത്, അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന മൈലാഞ്ചി ഇലയാണ് ഗൈസ്. അപ്പോൾ അതോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ യോജിപ്പിച്ച ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ കൈ വിടാണ്ട് ഇളക്കി. പിന്നെ എൻ്റെ കൈ കടഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഈ കുറച്ച് നേരം അവിടെ അങ്ങനെ കിടന്ന് തിളക്ക് കേട്ടോ എന്ന് പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞാൻ കൈ മാറ്റി വെച്ചു. പിന്നെ ഇളക്കി തന്നെ ഇളക്കൽ. ഇതാ കണ്ടില്ലേ, ഇതന്നെ സംഭവം. അതിൻ്റെ ഇടയിൽ സ്വത്തുട്ട എന്നോട് വന്നിട്ട് ഉമ്മച്ചി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അതൊന്നും എൻ്റെ ചെവിയിൽ കയറില്ല കേട്ടോ. കണ്ണൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ ഇതൊക്കെ ഇനി തിളച്ച് പോയാലോ എന്നുള്ള പേടിയിൽ അങ്ങനെ ഇതാ കണ്ടില്ലേ, തിളച്ച് ആ തിള ഇങ്ങനെ നിൽക്കുമ്പോൾ ദാ ലാസ്റ്റ് ഇത് എണ്ണ പാകമായി എന്ന് കാണുമ്പോഴാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതുണ്ടോ അതിൻ്റെ കളർ തന്നെ ഒന്ന് ഒരു നല്ലൊരു പച്ച കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എൻ്റെ ഫോണിൻ്റെ എന്താ പറയുക, ഫോണിൻ്റെ ക്ലാരിറ്റി കുറവാട്ടോ. നല്ല അടിപൊളി ഫോണൊന്നുമല്ല എൻ്റെ, നമ്മളെ പഴയ റിയൽമി ഫോണാണ്. അത് വെച്ചിട്ടെടുത്ത വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ അത്രയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ആ എണ്ണക്കായി ഞാൻ തീ ഓഫാക്കി. ഇനി അത് ചൂടാറാൻ വെക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം വേറെ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അരിച്ചെടുക്കാൻ. അങ്ങനെ അത് നല്ല തണുത്തതുണ്ടല്ലേ, അതിൻ്റെ ആ ഉള്ളിലുള്ള ആ കക്കനൊക്കെ അതെടുത്ത് ഇങ്ങനെ കയ്യിൽ വെച്ചതാകുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരണം. അങ്ങനത്തെ പരുവാവണം കേട്ടോ. ഇങ്ങനെ അങ്ങനത്തെ പരുവായിട്ടാണ് ഞാൻ തീ ഓഫാക്കിയത്. അപ്പോൾ ഇത് നല്ല തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം കുപ്പിയിലാക്കാം കേട്ടോ. ഇതിൻ്റെ മണം ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. എന്താ പറയുക, എനിക്ക് ഞാൻ ഇതുവരെ ഇങ്ങനെ എണ്ണ കാച്ചിട്ടില്ല. ഈ ഇതൊന്നും കഞ്ഞുണ്ണിയൊന്നും ഇട്ടിട്ടുള്ള എണ്ണ ഇതുവരെ കാച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത്. നല്ലൊരു സ്മെല്ലായിരുന്നു. അപ്പോൾ ഞാനിതാ അത് തണുത്തതിന് ശേഷം ഒരു അരിപ്പൊക്കെ വെച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചിട്ട് ആ എണ്ണ മാത്രം മാറ്റിയിട്ട് ഒരു കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഉണ്ടാക്കിയത്. അത് വറ്റി വറ്റി ഇതാ ഒരു ഗ്ലാസ്സായി ഗൈസ്. എന്താ പറയുക, ഒരു കുപ്പി ഒരു ഫുൾ ഒരു അര ലിറ്ററിൻ്റെ കുപ്പി നിറച്ചുള്ള എണ്ണ പോയിട്ട് ഇപ്പോൾ ആ കുപ്പീൻ്റെ ഞാൻ ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആ കുപ്പീൻ്റെ അരക്കുള്ളൂ കേട്ടോ വെള്ളം, ഈ എണ്ണ. അത് ബാക്കിയൊക്കെ വറ്റിപ്പോയതാ തോന്നുന്നുണ്ട്.
പിന്നെ കുറച്ച് അതിലൊക്കെ ഉണ്ട്. ഞാൻ അത് അരിച്ചിട്ട് ഒരുപാട് പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഈ അരിച്ചതിൻ്റെ ബാക്കി വേസ്റ്റൊക്കെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് അതിന്ന് എടുത്ത് തലയിലൊക്കെ ഇങ്ങനെ തേക്കാൻ വിചാരിച്ച് ഇത് ഈ കുപ്പിയിലത്തെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം, മറ്റേതിപ്പോൾ തൽക്കാലം തലയിൽ തേക്കാമെന്നൊക്കെ വിചാരിച്ച് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ ചീനച്ചട്ടിയിലുള്ള മുഴുവൻ ആ കുപ്പിക്ക് അരിച്ചൊഴിച്ചിട്ട് ബാക്കി ആ പാത്രത്തേക്ക് ഇട്ട് വെക്കുക കേട്ടോ. ഇതാ കാണിച്ചു തരാം പാത്രം. ഞാൻ പറഞ്ഞിരുന്നില്ലേ മുമ്പ് ഞാൻ ഈ കറ്റാർവാഴയും പിന്നെ അതുപോലെ എന്താ പറയുക കറിവേപ്പിലയും തുളസിയൊക്കെ ഇട്ടിട്ടുള്ള എണ്ണ കാച്ചിട്ടാണ് തേച്ചിരുന്നത്. അത് തേച്ചിട്ട് മുടി കൊഴിച്ചിലിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. മുടി കൊഴിച്ചിൽ ഞാൻ പറഞ്ഞില്ലേ ചൂലിനെ ചീത്ത അറിയലുണ്ടെന്ന്, അതാണ് സംഭവം ഗൈസ്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സംഭവം ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് പാത്രം. ഈ പാത്രത്തേക്ക് ആ ബാക്കി വന്ന വേസ്റ്റൊക്കെ ഇടുക കേട്ടോ. എന്നിട്ട് ഇനി ഒരാഴ്ച രണ്ടാഴ്ചയോളം ഇത് തേക്കാണ്ടാവും തലയിൽ. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വന്നിട്ടോ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളെ ഫോണിലെത്തും കേട്ടോ. അപ്പോൾ ഇത് എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ഞാൻ പക്ഷേ ആ ചേച്ചി മുടിയിലൊക്കെ തേച്ച് കാണിക്കണത് നല്ല മുടിയുണ്ട് കേട്ടോ ആ ചേച്ചിക്ക്. അതുപോലെ ഒന്ന് ഞാനും ചെയ്ത് നോക്കിയതാണ്, റിസൾട്ട് നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.